ഞങ്ങളെ രക്ഷിക്കണം, ചൈനയെ ഉപയോഗിച്ച് ബലൂചിസ്ഥാനെ നശിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യക്ക് മുന്നിൽ കൈകൂപ്പി ബലൂച് നേതാവ് മിർ യാർ ബലൂച്. ഇന്ത്യയുടെ സഹായം തേടി കഴിഞ്ഞ ദിവസമാണ് ഹോട്ട്ലൈൻ മെസ്സേജിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബലൂച് ലിബറേഷൻ ആർമിയുടെ നേതാവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ മിർ യാർ ബലൂച് ബന്ധപ്പെട്ടത്. ചൈനീസ് സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി ചൈനീസ് സൈന്യത്തെ ഉപയോഗിച്ച് ബലൂച് മേഖലയെ അടിച്ചമർത്താനും ബലൂച് മേഖലയുടെ പ്രതിരോധം ഇല്ലാതാക്കാനുമുള്ള പാകിസ്ഥാന്റെ ഗൂഢ പദ്ധതിയെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുകയാണ് ബലൂച് ലിബറേഷൻ ആർമി നേതാവ്. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം കഴിഞ്ഞ മെയ്യിലാണ് ബലൂച് ലിബറേഷൻ ആർമി പ്രഖ്യാപിച്ചത്. പാകിസ്ഥാനുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, പാകിസ്ഥാൻ എന്ന രാജ്യവുമായി ഞങ്ങൾക്ക് ഇനി പുലബന്ധം പോലുമില്ല. ഞങ്ങൾക്ക് സ്വന്തമായ ഒരു ഭരണഘടനയുണ്ട്, ഞങ്ങൾക്ക് സ്വന്തമായ ഒരു സൈന്യമുണ്ട്. ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളുടെ 6 കോടി വരുന്ന ജനങ്ങൾക്ക് പാകിസ്ഥാന്റെ ഭരണത്തിന് കീഴിൽ ജീവിക്കാൻ ആഗ്രഹമില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. ബലൂച് എന്ന രാജ്യം അടുത്തിടെ തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായി നയതന്ത്ര ഉഭയകക്ഷി ബന്ധങ്ങൾ ആരംഭിക്കും. 2026 ജനുവരി മാസം രണ്ടാം വാരത്തിൽ ബലൂച് റിപ്പബ്ലിക്കിന്റെ വലിയ പ്രഖ്യാപനമാണ് ബലൂച് ലിബറേഷൻ ആർമി നടത്താൻ പോകുന്നത്. ലോകത്തെ പ്രമുഖ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധവും ആശയവിനിമയവും ഉഭയകക്ഷി ബന്ധവും ഉണ്ടാക്കാനുള്ള എല്ലാ നീക്കങ്ങളുമായി ബലൂചിസ്ഥാൻ മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് ബലൂചിസ്ഥാൻ എന്ന രാജ്യത്തെ അടിച്ചമർത്താനും ബലൂച് ലിബറേഷൻ പോരാളികളെ ഇല്ലായ്മ ചെയ്യാനുമുള്ള വലിയ തന്ത്രങ്ങൾ, വലിയ ഗൂഢപദ്ധതികൾ പാകിസ്ഥാൻ നടപ്പാക്കുന്നത്. മറ്റൊന്നുമല്ല, ചൈനീസ് ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി ചൈനീസ് പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട് ബലൂച് പോരാളികളെ ഇല്ലായ്മ ചെയ്യാനുള്ള വമ്പൻ നീക്കമാണ് ബലൂചിസ്ഥാനിൽ നടപ്പാക്കാൻ പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യയുടെ സഹായം തേടി ബലൂച് ലിബറേഷൻ ആർമി വലിയ വലിയ ഒരു സഹായം തേടിയിരിക്കുന്നത്. ബലൂച് ലിബറേഷൻ ആർമിയുടെ ഹോട്ട്ലൈൻ മെസ്സേജ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എത്തിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ മിന്നൽ നീക്കം ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബലൂചിസ്ഥാനെ സഹായിക്കാൻ, ബലൂചിസ്ഥാൻ രക്ഷിക്കാൻ ഇന്ത്യ സൈന്യത്തെ അയക്കുമോ? ചൈനീസ് സൈന്യത്തെ നേരിടാൻ ഇന്ത്യയുടെ പടയാളികൾ രംഗത്തിറങ്ങുമോ? ഇതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എല്ലാ കാലത്തും ബലൂചിസ്ഥാന്റെ രക്ഷയ്ക്കെത്തിയ ഒരു രാജ്യമാണ് ഇന്ത്യ. ബലൂചിസ്ഥാൻ എന്ന രാജ്യം ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുന്നു. ബലൂചിസ്ഥാൻ ഇന്ത്യയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നു. ഞങ്ങൾ രക്ഷിക്കണം,ഞങ്ങളെ കൊല്ലാൻ ചൈനയ്ക്ക് പാകിസ്ഥാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു, ഞങ്ങളെ കൊല്ലാൻ ചൈനീസ് പട്ടാളം ഇറങ്ങുന്നു, ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണം, ഞങ്ങളുടെ 6 കോടി ജനങ്ങളെ സംരക്ഷിക്കണം. അതിന് ഇന്ത്യക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ബലൂചിസ്ഥാന്റെ നിലവിളി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മിന്നൽ നീക്കം, ഇതാണിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം.